Hello guys, welcome to my YouTube channel Sneha Talks. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ന്യൂ ഇയർ കാർഡാണ്. ആൻഡ് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ അതിലുള്ള പോലെ നമ്മളൊരു എ ഫോർ ഷീറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പറിലോ ഇതുപോലെ വരച്ചെടുക്കുക. ആൻഡ് കുറച്ച് കട്ടിയുള്ള പേപ്പറായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് ഞാൻ വരച്ചത് കൂടെ ഒരു ബ്ലാക്ക് സ്കെച്ച് വെച്ച് ഞാനൊരു ബോർഡർ കൊടുക്കുന്നുണ്ട്. അത് ആ ഭാഗം ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഹൈലൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ കളർ കൊടുക്കുകയാണ്. ഞാൻ എല്ലാത്തിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിം കളർ കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സ്കെച്ച് പെൻസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രയോൺസോ പെയിൻറ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്ന് എഴുതിയതിൽ മാത്രമാണ് ഇപ്പോൾ കളർ കൊടുക്കുന്നത്. അത് മുകളിൽ കൊടുത്ത സെയിം കളർ തന്നെ താഴെ കൊടുത്താൽ ഭംഗിയുണ്ടാവും. ഇപ്പോൾ ടൂവിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് മുകളിലും താഴെയും, രണ്ടിലും ഒരേപോലെ കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ഒരു അതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ പിങ്ക് കളറാണ് കൊടുക്കുന്നത്. പിങ്ക് കളർ കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും, അതുകൊണ്ടാണ് ഞാൻ പിങ്ക് കളർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം അതെന്തായാലും കൊടുക്കാവുന്നതാണ്. എനിക്ക് പിങ്കാണ് ഒന്നും കൂടി ഇഷ്ടമായി തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ പിങ്ക് കൊടുക്കുന്നത്. അങ്ങനെ മുകളിലുള്ള വശത്തും പിങ്ക് കൊടുക്കുക, അതേപോലെ താഴെയുള്ള ആ വശത്തും പിങ്ക് കൊടുക്കുക. നമ്മൾ ആ സെൻറ്റർ ഭാഗത്ത് ഒന്നും വേണ്ട, അത് പിന്നെ ചെയ്യാം. താഴെയും മുകളിലും നമ്മൾ പിങ്ക് കളർ വെച്ചിട്ട് കൊടുക്കാവുന്നതാണ്. മുകളിൽ കൊടുക്കുന്ന അതേ കളർ താഴെയും കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടി കാണാൻ നല്ലത് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ എഴുതിയിരിക്കുന്നത് have A joyful എന്നാണ്. അത് ഒന്നും കൂടെ സ്കെച്ച് പെൻസ് വെച്ച് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് എഴുതുന്നുണ്ട്. അതിനുശേഷം അപ്പുറത്തൊരു ക്യാപ്പ് ആൻഡ് ബലൂൺസ്, സ്റ്റാർ അങ്ങനെയൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാൾ എന്തെങ്കിലും കൂടെ വേണം തോന്നി അതൊക്കെ ഇതിൽ വരയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയേ വരച്ചിട്ടുള്ളൂ. ഈ ബലൂൺസിനും ഞാൻ പറഞ്ഞ ക്യാപ്പിനും സ്റ്റാർസിനൊന്നും ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല, ബട്ട് അത് നല്ല കളർ കൊടുക്കുക. ആൻഡ് അതിനുശേഷം ന്യൂ ഇയർ എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഇതേപോലെ ഇതുപോലെയുള്ള ലെറ്റർ സ്റ്റൈലിൽ ഫോണ്ട് സ്റ്റൈലിൽ എഴുതുകയാണെങ്കിൽ ഒന്നും കൂടി അത് കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇങ്ങനെ എഴുതാൻ നോക്കുക എല്ലാവരും. എന്നിട്ട് ഞാനിപ്പോൾ ന്യൂ ഇയറിൽ യെല്ലോ ആൻഡ് ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് കളറും ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ന്യൂ ഇയർ എന്ന് എഴുതിയത് ഫുള്ളായിട്ട് കളർ ചെയ്യുക. അതിനുശേഷം അതിലുള്ള ചെറിയ ചെറിയ ഞാൻ വരച്ചതിലൊക്കെ ഞാൻ കളർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തത് എന്ത് ക്രാഫ്റ്റ് ചെയ്യണം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഞാനത് ചെയ്യാൻ എന്തായാലും ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൽ ഞാനൊരു സ്കെച്ച് വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഓരോ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇത് കട്ട് ചെയ്യുക. അത് നമ്മളൊരു വരച്ച ഷേപ്പ് ഉണ്ടല്ലോ, അതിൽ കട്ട് ചെയ്യുക. ഇതിൽ കാണുന്നത് പോലെ കട്ട് ചെയ്യുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ കട്ട് ചെയ്യണം, അപ്പോഴാണിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്യുക. ആൻഡ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കാർഡ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. കുറച്ചുകൂടി കട്ടിയുള്ള പേപ്പറാണെങ്കിൽ നേരെ നിൽക്കും, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. And thanks for watching my video. Like and subscribe and comment.